മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ ചുമമരുന്ന് കഴിച്ച് ഒരു കുട്ടി കൂടി മരിച്ചു. അംബിക വിശ്വകർമ്മ എന്ന 3 വയസ്സുകാരിയാണ് മരിച്ചത്. ചുമമരുന്ന് കഴിച്ചതിന് പിന്നാലെ കുഞ്ഞിന്റെ കിഡ്നി തകരാറിലാവുകയായിരുന്നു. നാഗ്പൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അംബികയുടെ മരണം. ഇതോടെ മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ചുള്ള മരണം 25ആയി ഉയർന്നു.
സെപ്റ്റംബർ 14-നാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും ആരോഗ്യനിലയിൽ ഒരു പുരോഗതിയും കാണിച്ചിരുന്നില്ലെന്നും ചിന്ദ്വാര അഡീഷണൽ കളക്ടർ ധീരേന്ദ്ര സിംഗ് പറഞ്ഞു. ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ കുട്ടിക്ക് ചുമയുടെ മരുന്ന് നൽകുകയായിരുന്നുവെന്നും കുട്ടിയുടെ മെഡിക്കൽ റിപ്പോർട്ട് പരിശോധിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ചിന്ദ്വാരയിൽ നിന്ന് ബെഡൂർ ജില്ലയിൽ നിന്നും ഓരോ കുട്ടി വീതം നാഗ്പൂരിൽ ചികിത്സയിലാണ്. എന്നാൽ ചുമമരുന്ന് കഴിച്ചുള്ള മരണത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാർ ഇതുവരെ കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചുമമരുന്ന് മരണങ്ങളിൽ പ്രാദേശിക ഡോക്ടറായ പ്രവീൺ സോണിയെ ചിന്ദ്വാര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജി രഘുനാഥൻ എന്ന ഫാർമ കമ്പനിയുടെ ഉടമയായ ഇയാൾ നിരവധി കുട്ടികൾക്ക് ചുമമരുന്ന് നിർദ്ദേശിച്ചുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ്. ചുമമരുന്ന് കഴിച്ചതിനു ശേഷം വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് മുഴുവൻ കുഞ്ഞുങ്ങളും മരിച്ചത്. കുട്ടികൾ കഴിച്ച കോൾഡ്രിഫ് കഫ് സിറപ്പിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന ഡൈത്തലൈൻ ഗ്ലൈക്കോൺ 45% അടങ്ങിയിട്ടുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതോടെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, കേരളമടക്കം 4 സംസ്ഥാനങ്ങളിൽ കോൾഡ്രിഫ് നിരോധിച്ചിരിക്കുകയാണ്. പനി, കഫക്കെട്ട് ബുദ്ധിമുട്ടിനെ തുടർന്ന് കോൾഡ്രിഫ് കഫ് സിറപ്പ് കഴിച്ച കുട്ടികളിൽ ഛർദി അനുഭവപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ 2-നാണ് ആദ്യ മരണം റിപ്പോർട്ട് ചെയ്തത്.